ഫേസ് മസാജ് ഓയിലുകൾ എങ്ങനെ ഉണ്ടാക്കാം? എല്ലാ സ്കിന്നിനും ഓയിൽ ഓയിൽ മസാജ് ആവശ്യമാണോ? എന്നാൽ ഏത് ടൈപ്പ് ഓയിൽ ഏത് ടൈപ്പ് സ്കിന്നിന് ഉപയോഗിക്കാം? എല്ലാ ഓയിലുകളും എല്ലാ സ്കിന്നിനും ചേരില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഓയിലുകൾ സെലക്ട് ചെയ്യാനായിട്ട്. ഫേസ് മസാജ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് സ്കിന്ന് ഫേംനെസ് കൊണ്ടുവരാനായിട്ട്, അതുപോലെ നിറം വയ്ക്കുവാനായിട്ട്, സ്കാർസ് കളയാനായിട്ട്, സ്കിൻ റീജനറേഷന്, ഡെഡ് സ്കിൻ റിമൂവൽ, ഇങ്ങനെ പല പർപ്പസ് ഫേസ് മസാജിനുണ്ട്. അപ്പോൾ ഒരു ഓർഗാനിക്കായിട്ട് എങ്ങനെ skin and hair care products ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഈ ചാനലിൻ്റെ ഉദ്ദേശം. താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ടൈപ്പ് സ്കിന്നിനും യോജിച്ച ഒരു ഫോർമുലയാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് താല്പര്യമുള്ളവർ മുകളിലത്തെ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ ഫോർമുലയും അതിന് ഉണ്ടാക്കുന്ന രീതിയും അതിൻ്റെ ഗുണങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റും.